59-ാമത് മാന്നാർ മഹാത്മാഗാന്ധി ജലോത്സവം സെപ്റ്റംബർ 1-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് മാന്നാർ കൂര്യത്ത് കടവിലുള്ള മഹാത്മാ വാട്ടർ സ്റ്റേഡിയത്തിൽ നടക്കും. നെഹ്റു ട്രോഫി മത്സരങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന 12 ചുണ്ടൻ വള്ളങ്ങളും 9 ഒന്നാം ഗ്രേഡ് വെപ്പ് വള്ളങ്ങളും ഉൾപ്പെടെ 50-ൽ പരം കളിവള്ളങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
59-ാമത് മാന്നാർ മഹാത്മാഗാന്ധി ജലോത്സവം സെപ്റ്റംബർ 1-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് മാന്നാർ കുര്യാത്ത് കടവിലുള്ള മഹാത്മാ വാട്ടർ സ്റ്റേഡിയത്തിൽ നടക്കും.
ജലോത്സവം സെപ്റ്റംബർ 1-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് മാന്നാർ മഹാത്മാ വാട്ടർ സ്റ്റേഡിയത്തിൽ നടക്കുകയാണ്. കേരളത്തിലെ പ്രശസ്തങ്ങളായ 12 ചുണ്ടൻ വള്ളങ്ങളും 6 ഒന്നാം ഗ്രേഡ് വെപ്പ് വള്ളങ്ങളും 2 ഇരുട്ടുകുത്തി വള്ളങ്ങളും ഉൾപ്പെടെ, പിന്നെ ചുരുളൻ വള്ളങ്ങൾ, കോടി വള്ളങ്ങൾ ഉൾപ്പെടെ, കമ്പനി വള്ളങ്ങൾ ഉൾപ്പെടെ 40-ൽ പരം കളിവള്ളങ്ങൾ പങ്കെടുക്കും.
കമ്പനി വള്ളങ്ങൾ. വെപ്പ് നമ്പർ 2 ഒക്കെ പറ.
വെപ്പ് നമ്പർ 2 പറഞ്ഞല്ലോ, വെപ്പ് നമ്പർ 2 അടക്കം 40-ൽ പരം കളിവള്ളങ്ങൾ പങ്കെടുക്കും. അതോടൊപ്പം തന്നെ ഇത്തവണ വള്ളംകളി പ്രേമികളുടെ ആഗ്രഹം മാനിച്ചുകൊണ്ട് വീണ്ടും ഒരു പന്തലൂടെ, ഒരു പവലിയനൂടെ ഞങ്ങൾ ഇടുന്നുണ്ട്. കാര്യം ആൾക്കിരുന്ന് കാണാനുള്ള സൗകര്യത്തിന് വേണ്ടി. നെട്ടായത്തിൻ്റെ നീളം ഇവിടുത്തെ ചെറിയ തർക്കം ഒരു വളവായിരുന്നു. ആ വളവ് മാറ്റിക്കൊണ്ടാണ് ഞങ്ങൾ ഇത്തവണ നെട്ടായം പുതിയ ട്രാക്ക് പുതിയ ഇതായിട്ടിടുന്നത് വള്ളംകളിയുടെ സ്റ്റാർട്ടിങ്ങിൽ.
സ്റ്റാർട്ടിങ്ങിനെ പറ്റി പറഞ്ഞു.
അപ്പം അതനുസരിച്ച് നല്ല രീതിയിൽ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജി കോൺഗ്രസിൻ്റെ പ്രസിഡന്റായതിൻ്റെ 100-ാം വാർഷികം കൂടി ആഘോഷിക്കുന്ന ഇത്തവണ ഈ വള്ളംകളിക്ക് വളരെയേറെ ചരിത്രപരമായ രാഷ്ട്രീയപരമായ പ്രാധാന്യം കൂടുണ്ട്. എല്ലാ നേതാക്കളും ശ്രീ ആന്റോ ആന്റണിയും ശ്രീ സജി ചെറിയാനും കൊടിക്കുന്നിൽ സുരേഷും PJ കുര്യനും അടക്കമുള്ള എല്ലാ ആളുകളും നമ്മുടെ ഈ വള്ളംകളിയെ സഹായിക്കുന്നതിന് വേണ്ടി മുൻപന്തിയിലുണ്ട്. അവരുടെ എല്ലാം പിന്തുണയോടുകൂടി നല്ല രീതിയിൽ ഞങ്ങളുടെ നേതൃത്വത്തിൽ ഒരു ജലോത്സവം നടക്കുകയാണ്. എല്ലാ ജലോത്സവ പ്രേമികളുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ അപേക്ഷിക്കുകയാണ്.
ആയിട്ട് ഈ വള്ളം ചൂടിച്ച് കൊണ്ടുപോയി വള്ളംകളി അലങ്കോലപ്പെടുത്താൻ ശ്രമമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിന് അവർ പറഞ്ഞത് ഈ വളമുള്ളത് കൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നതെന്നാണ്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ അത് ഒഴിവാക്കാൻ വേണ്ടി ഇച്ചിരി ട്രാക്കിൻ്റെ നീളം കുറച്ചുകൊണ്ട് വളവ് ശകലം നിവർത്തെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അവിടെ ഒന്നുകൂടെ
പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അറിയാം, വെപ്പുവള്ളങ്ങളുടെ കളിക്കാണ് ഇവിടെ പ്രാധാന്യം. പക്ഷേ ഈ ശേലായി പറഞ്ഞ പോലെ കരക്കാർക്ക് വെപ്പുവള്ളങ്ങളുടെ എല്ലാവർക്കും ഞങ്ങൾ ഒന്നാമതാകണം, അതാണ് അവരുടെ പ്രശ്നം.
അത് തുഴഞ്ഞാൽ മതി.
തുഴഞ്ഞ് കയറുക എന്നുള്ളതല്ല, ഞങ്ങളുടെ വള്ളം ജയിക്കണം, ഇല്ല ഞങ്ങൾ പങ്കെടുക്കുന്നില്ല, ആ ഒരു രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. എല്ലാവർക്കും ജയിക്കാൻ പറ്റത്തില്ല. നമ്മുടെ മത്സരം ഇഞ്ചിനോട് ഇഞ്ച് പോരാട്ടം. വെപ്പുവള്ളങ്ങളുടെ മത്സരം എപ്പോഴും നമ്മുടെ ഫോട്ടോ കണ്ണുകൾക്ക് പോലും കാണാത്ത രീതിയിലുള്ള ഫിനിഷിങ്ങാണ് കഴിഞ്ഞ കാലങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് തർക്കങ്ങൾ കൂടുതൽ വരുന്നത്. അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കമ്മിറ്റിക്ക് ഒരു പാർഷ്യാലിറ്റി ഇല്ല. ആദ്യം വരുന്ന വള്ളം ഒന്നാമതാകും, അതിന് ഒരു മാറ്റമൊന്നുമില്ല.
ദേശീയ നേതാക്കളും സംസ്ഥാന മന്ത്രിമാരും ചലച്ചിത്ര താരങ്ങളും എംപിമാർ, എംഎൽഎമാർ, വിദേശ പൗരന്മാർ തുടങ്ങിയവരും ജലമേളയിൽ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നെഹ്റു ട്രോഫി മത്സരത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന 12 ചുണ്ടൻ വള്ളങ്ങളും 9 ഒന്നാം ഗ്രേഡ് വെപ്പ് വള്ളങ്ങളും ഉൾപ്പെടെ 50-ൽ പരം കളിവള്ളങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വിവിഐപി പവലിയൻ കൂടാതെ മറ്റൊരു താൽക്കാലിക പവലിയൻ കൂടി വിശിഷ്ട അതിഥികൾക്കായി നിർമ്മിക്കുന്നുണ്ട്. നെട്ടയത്തിലെ വലിയ വളവ് ഒഴിവാക്കുവാൻ 300 മീറ്റർ നീളം കുറച്ച് മുമ്പോട്ട് നീക്കിയാണ് ഇത്തവണ സ്റ്റാർട്ടിംഗ് പോയിന്റ് ക്രമീകരിച്ചിരിക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. വള്ളം ചൂടിക്കുന്നതും ഫൈനലിലെ തർക്കങ്ങൾ ഒഴിവാക്കുവാനും ഇതുകൊണ്ട് സാധിക്കും. ഒന്നാമതെത്തുന്ന ചുണ്ടൻ വള്ളത്തിന് മഹാത്മാഗാന്ധി ട്രോഫിയും ഒന്നാമതെത്തുന്ന എ ഗ്രേഡ് വെപ്പ് വള്ളത്തിന് ഉമ്മൻചാണ്ടി മെമ്മോറിയൽ ട്രോഫിയും സമ്മാനിക്കും. ഓണക്കാല ജലമേളയ്ക്ക് തുടക്കം കുറിക്കുന്ന വള്ളംകളി ആയതിനാൽ വിവിധ മത്സരങ്ങളും സംഘടിപ്പിച്ചിട്ടുണ്ട്. വടംവലി, കസേരകളി, അത്തപ്പൂവിടൽ, വഞ്ചിപ്പാട്ട് എന്നീ മത്സരങ്ങളാണ് പ്രധാനമായും നടത്തുക. മാസ്ട്രില്ലിൽ പങ്കെടുക്കാതിരിക്കുകയോ മത്സരത്തിൽ വള്ളം ചൂടിക്കാൻ ശ്രമിക്കുകയോ ചെയ്താൽ ബോണസ് തുകയുടെ 50% വെട്ടിക്കുറയ്ക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. General convener N Shailaj, general secretary T K Shajahan, Somarajan, Ajoy, Suresh Marukara, Mannar Abdul Latheef, Ipe തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD net news, Mannar.